നമസ്കാരം സ്വാമി നമസ്കാരം ഇപ്പം ഞങ്ങളൊരു മൊബൈലിൽ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ പിന്നെ സ്വാമിന്റെ അടുത്തേക്ക് എത്തിയത് അതായത് പിന്നെ സ്വാമി ഞാനാണ് പത്മനാഭ ക്ഷേത്രത്തിലെ മൂർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം സത്യത്തിൽ ഒറ്റ ചോദ്യം എനിക്കുള്ളൂ ആരാണ് സ്വാമി ഞാൻ പത്മനാഭനാണ് മഹാവിഷ്ണു ആണ് ബ്രഹ്മം വിഷ്ണു മഹേശ്വരും മൂന്ന് ശക്തിയും ഞാനാണ് അത് ഞാനാണെന്ന് സ്വയം തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ കയ്യിലുള്ള കൈരേഖ അതായത് ഞാൻ മഹാവിഷ്ണു കണ്ടിരുന്നു എന്നെ രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു രണ്ട് പ്രാവശ്യം ഞാൻ പോയിരുന്നു ഫസ്റ്റ് പ്രാവശ്യം പോയത് ബുള്ളറ്റിൽ രണ്ടാമത്തെ പ്രാവശ്യം പോയത് ട്രെയിനിലായിരുന്നു ഈ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോ ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ കടം മേടിച്ചിട്ടാണ് ഞാൻ പോയത് ഇനി എന്താ അറിയേണ്ടത് അയ്യായിരം രൂപ കൊടുത്ത് അത്രയും ഉണ്ണിന്റെ കടവും വാങ്ങി പത്മനാഭനെ കണ്ട് മടങ്ങി വന്നിട്ട് ഞാൻ പത്മനാഭന എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിട്ടല്ല സത്യം ഇന്നലെ നാളെ തെളിയും "Ah! Huh.